എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കണ്ടപ്പോൾ തോന്നിക്കാണും ഞാൻ എന്തുവാണ് ചോറിൻ്റെ റെസിപ്പിയാണോ കാണിക്കുന്നത് എന്നല്ലേ. എന്നാൽ ചോറിൻ്റെ റെസിപ്പി അല്ലേ ഇത്. ഞാൻ ഒരു Millet വെച്ച് ഇന്ന് ചോറുണ്ടാക്കുന്നത്. മിക്ക ആൾക്കാരും ഇപ്പോൾ ഡയറ്റ് നോക്കുന്നവരാണ്. വണ്ണം വെക്കുന്നതുകൊണ്ടായിരിക്കാം, പല അസുഖങ്ങളുള്ളത് കൊണ്ടായിരിക്കാം, ഷുഗറൊക്കെ ഉള്ളത് കൊണ്ട് പലരും ഡയറ്റ് നോക്കും. ഒത്തിരി പേര് ഇപ്പോൾ മില്ലറ്റിലോട്ട് മാറുന്ന ഒരു അവസ്ഥയാണ്. എന്നാൽ Millet വെച്ച് അടിപൊളി ടേസ്റ്റിൽ നമുക്ക് ചോറുണ്ടാക്കാം. ചോറിൻ്റെ അതേ ടേസ്റ്റ് വയറ് നിറച്ച് നമുക്കതിട്ട് ചോറ് കഴിക്കാം. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ അറിയാം എത്ര നല്ലതായിട്ട് തന്നെയാണ് ഞാൻ ചോറുണ്ടാക്കിയെടുത്ത് ഇത് കഴിക്കാൻ എടുക്കുന്നതെന്ന്. കാരണം ഇത് ഗുണങ്ങൾ വളരെയധികമാണ്. നിങ്ങൾ ഗൂഗിളിൽ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കണം മില്ലറ്റിൻ്റെ ഗുണങ്ങളെപ്പറ്റി. ഞാനിവിടെ ഉപയോഗിക്കുന്നത് Kodo എന്ന് പറഞ്ഞൊരു മില്ലറ്റാണ്. അതിന് മലയാളത്തിൽ വരക് എന്നാണ് ഗൂഗിളിൽ പറയുന്നത്, വരാഗ് എന്നും പറയാറുണ്ട്. അപ്പോൾ ഞാൻ ആ ഒരു ഐറ്റമാണ് ഇവിടെ എടുത്തിരിക്കുന്നത്, Kodo Millet. ഇപ്പോൾ എല്ലാ സൂപ്പർ മാർക്കറ്റുകളിലും അതുപോലെ സ്പൈസസ് കിട്ടുന്ന കടകളിലും ഇത് മേടിക്കാൻ കിട്ടും. അപ്പോൾ അത് വെച്ചാണ് ഞാൻ ഇവിടെ ചോറുണ്ടാക്കുന്നത്. ചോറിൻ്റെ അതേ ടേസ്റ്റിൽ ചുമന്നരി ചോറുണ്ടല്ലോ, അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് ഇതുണ്ടാക്കിയെടുക്കാം. നമ്മളിത് ഓവറായിട്ട് കഴിക്കില്ല കേട്ടോ, നമ്മളിത് കുറച്ച് ക്വാണ്ടിറ്റിയേ കഴിക്കുള്ളൂ. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നുണ്ട് Kodo Millet എന്ന് പറഞ്ഞ മില്ലറ്റാണ് വരാഗ്. ഇതെങ്ങനെ നമുക്ക് ചോറ് വെക്കുന്നതെന്ന് നോക്കാം. ഞാൻ ഇവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് 250 ml ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. ഇതിൽ ഒരു കപ്പ് മില്ലറ്റാണ് ഞാനിവിടെ എടുക്കുന്നത് കേട്ടോ. ഇത് നമുക്ക് ഈ പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ വൈറ്റ് കളറിലാണ് ഇരിക്കുന്നത്. ഇതാണ് ഈ Millet, Kodo Millet. ഇത് ലൈറ്റ് ഒരു ഗോൾഡൻ കളറിലാണ് ഇരിക്കുന്നത്. ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ടായിരിക്കാം ഞങ്ങൾക്ക് കിട്ടുന്ന ഈ ഒരു കളറിലാണ്. ഇതാണ് സംഭവം കേട്ടോ. ഞാൻ കയ്യിലെടുത്ത് നിങ്ങളെ കാണിക്കാം. ഇത് ചെറുതാണ് ഞാൻ മേടിച്ചിരിക്കുന്നത് കേട്ടോ. ഇച്ചിരി വലുത് മേടിക്കാൻ കിട്ടും, ഇതുപോലെ ചെറുത് മേടിക്കാൻ കിട്ടും. ഇതിലോട്ട് വെള്ളം ഒഴിച്ച് നല്ലതായിട്ട് ഞെരടി അങ്ങ് കഴുകാം. ഇതിൽ നിന്ന് കഴുകുമ്പോൾ ഇതിൽ നിന്ന് നല്ലതായിട്ട് അഴുക്ക് ഇറങ്ങി വരും. നമ്മൾ പച്ചരിയൊക്കെ കഴുകുമ്പോൾ എങ്ങനെയാണ് അതിൽ അഴുക്ക് വരുന്നത്, അതേപോലെ ഇതിൽ നല്ലതായിട്ട് അഴുക്കിറങ്ങി വരും. അതുകൊണ്ട് തന്നെ ഇത് 4-5 വെള്ളത്തിൽ നല്ലതായിട്ട് കഴുകിയെടുക്കണം. ഞാൻ ഇവിടെ 4 വെള്ളത്തിൽ കഴുകിയെടുത്ത് നല്ല വെള്ളത്തിൽ ഒഴിച്ചു കൊടുത്തിട്ട് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ ഇത് നല്ലതായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഈ വെള്ളം നമുക്ക് ഊറ്റിക്കളഞ്ഞൊരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് 250 ml കപ്പിൽ തന്നെ 2 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഒരു കപ്പ് അരിക്ക് 2 കപ്പ് വെള്ളം, അങ്ങനെയാണ് കണക്ക് കേട്ടോ. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നല്ലതായിട്ട് ഇളക്കി നമുക്കിതിനെ അടച്ച് സ്റ്റൗവിലോട്ട് വെക്കാം. എന്നിട്ട് നല്ലതായിട്ട് ഇതൊന്ന് തിളച്ച് വരട്ടെ. ഇവിടെ ഇപ്പോൾ ഇത് നല്ല രീതിയിൽ തിളച്ച് വന്നിട്ടുണ്ട്. നല്ല രീതിയിൽ തിളച്ച് വന്ന് കഴിയുമ്പോൾ തീ ഫുള്ള് കുറച്ച് വെച്ചിട്ട് വേണം പിന്നെ ഇതിനെ വേവിച്ചെടുക്കാൻ. പിന്നെ ഇതൊരു 10 മിനിറ്റ് വരെ വേവിച്ചെടുത്താൽ മതി. അധിക സമയമൊന്നും വേവിച്ചെടുക്കണ്ട. ഫ്രൈഡ് റൈസിന് നമ്മൾ ചോറ് വേവിച്ചെടുക്കത്തില്ലേ, നല്ലതായിട്ട് തിളച്ചൊന്ന് തീ കുറച്ച് വെച്ചിട്ടല്ലേ വേവിച്ചെടുക്കണേ എന്ന് പറഞ്ഞ പോലെ നമ്മളത് വേവിച്ച് വറ്റിച്ചെടുക്കുകയാണ്. ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ തുറന്ന് നോക്കിയിരുന്നു. ഇപ്പോൾ അടുക്കി പിടിക്കുന്ന പോലെ നിങ്ങൾക്ക് തോന്നും. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലോട്ട് ഒരു ടീസ്പൂണ് എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണയോ നെയ്യോ വേണേ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഞാനതൊന്നും ഒഴിച്ച് കൊടുത്തില്ല. പക്ഷേ ചോറ് വെന്ത് കഴിഞ്ഞ് തണുത്ത് കഴിയുമ്പോൾ അടിയിൽ നിന്നൊക്കെ ഇത് വിട്ടുപോരും, കുഴപ്പമില്ല കേട്ടോ. ഇപ്പോൾ ദാണ്ട് 10 മിനിറ്റ് ആയിട്ടുണ്ട്. ചോറ് നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. അന്നേരം ഒന്ന് കുഴഞ്ഞ പോലെ തോന്നും, പക്ഷേ അങ്ങനെ കുഴഞ്ഞു പോകത്തൊന്നുമില്ല കേട്ടോ. കണ്ടോ, നല്ല രീതിയിൽ തന്നെ ചോറ് വെന്ത് വന്നിട്ടുണ്ട്. ഇനി മുഴുവനായിട്ടിത് അടച്ചു വെക്കണ്ട.
കുറച്ചൊന്ന് തുറന്ന് വെച്ച് തീ ഓഫ് ചെയ്ത് വെക്കാം. ഇപ്പോൾ ഇത് നല്ല രീതിയിൽ തണുത്ത് വന്നിട്ടുണ്ട്. അന്നേരം ഞാൻ പറഞ്ഞില്ലയോ, ഫ്രൈഡ് റൈസൊക്കെ നമ്മൾ വേവിക്കുമ്പം അരി കട്ട കെട്ടിയതുപോലെ ഇരിക്കില്ലേ എന്ന് പറഞ്ഞ പോലെ തന്നെയാണിത്. കട്ട കെട്ടിയതുപോലെ ഇരിക്കും. കട്ടയൊക്കെ നമുക്ക് ഉടച്ചു കൊടുക്കാം. ഉടച്ചിട്ട് നമുക്ക് ഒരു പാത്രത്തിലോട്ട് ഇത് മാറ്റാം. ഞാൻ കൈ കൊണ്ട് എടുത്ത് നിങ്ങളെ കാണിച്ചു തരാം. കണ്ടില്ലേ, ശരിക്കും ഇത് ചോറ് പോലെ തന്നെയാണ് ഇരിക്കുന്നത്. ഞാൻ ഇതിലോട്ട് കൂട്ടാൻ വെച്ച് ഞാൻ കഴിച്ചിട്ട് ടേസ്റ്റ് പറയാം. സ്പെഷ്യൽ ഒരു മത്തിയുടെ കൂട്ടാനും അതുപോലെ ഓമയ്ക്കയും ചെറുപയറും ഇട്ടുള്ള തോരനുമാണ് ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുത്തത്. എന്നിട്ട് ഇത് മാത്രം മതി. ഇട്ട് ഇളക്കി കഴിച്ചപ്പോൾ ഉണ്ടല്ലോ, സത്യം പറയാൻ ഞാൻ ഞെട്ടിപ്പോയി. നമ്മൾ സാധാരണ ചോറ് കഴിക്കുന്നേക്കാളും ടേസ്റ്റാണ്. വേണമെങ്കിൽ മാത്രം ശകലം മോരുകറിയോട് ഒഴിച്ച് കൊടുക്കുക. ഞാൻ വിചാരിച്ചു നല്ല എരിവുള്ള കൂട്ടാനൊക്കെ ഉണ്ടല്ലേ ഇത് കഴിക്കാൻ പറ്റുള്ളൂ, അങ്ങനെ ഒന്നുമല്ല. ഈ ചാമേരിയുടെയൊക്കെ ചോറ് കഴിച്ചിട്ടുണ്ട്. പക്ഷേ അതെന്ന് പറഞ്ഞാൽ നമുക്കങ്ങനെ കഴിക്കാൻ തോന്നില്ല. കഴിക്കുമ്പോൾ നമുക്ക് അത്രയും അങ്ങ് ഇഷ്ടപ്പെടത്തില്ല. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് ധൈര്യത്തോടു കൂടി കുഞ്ഞുങ്ങൾക്ക് കൊടുത്താൽ പോലും അവരും കഴിക്കും. അത്രയ്ക്കും ടേസ്റ്റുള്ളൊരു ചോറാണ്. നിങ്ങൾക്ക് ധൈര്യത്തോട് ഉണ്ടാക്കി നോക്കാം. വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ, ഷുഗർ ഉള്ളവർ, അങ്ങനെയുള്ളവർക്കൊക്കെ ധൈര്യത്തോടുകൂടി ഇത് മേടിച്ച് കഴിക്കാവുന്ന ഒരു Millet ഐറ്റമാണിത്. അപ്പോൾ നിങ്ങളെല്ലാം ഇത് തയ്യാറാക്കി നോക്കുക. വളരെ എളുപ്പമല്ലേ തയ്യാറാക്കിയെടുക്കാനും. അതുപോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഫാമിലിയോട്ട് ഫ്രണ്ട്സിലോട്ടൊക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.